കെസി വേണുഗോപാൽ ഇവിടെ വന്ന് അദ്ദേഹം ദേശീയ നേതാവാണെന്ന് പറയുന്നെങ്കിലും പ്രത്യേകിച്ച് അവിടെ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞാണ് കഴിഞ്ഞ തവണ മത്സരിക്കാതിരുന്നത്. അപ്പോൾ അവിടെ പ്രത്യേകിച്ച് ഉത്തരവാദിത്തമൊന്നും കുറഞ്ഞു, ഒരുപാട് പേര് BJP പോയി. അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തത്തിൻ്റെ ഫലമായി എല്ലാവരും പോയി. എൻ്റെ ലോക്സഭയിലുണ്ടായിരുന്ന ചീഫ് വിപ്പ് വരെ പോയി. ഇനിയിപ്പോൾ ഉത്തരവാദിത്തം കുറഞ്ഞ് കാണും, പോകേണ്ടവരെല്ലാം പോയി കാണുമല്ലോ. അതുകൊണ്ട് അദ്ദേഹം ഇങ്ങോട്ട് പോകുന്നതാണ് മനസ്സിലാക്കാം. അയാൾ മലയാളി, അദ്ദേഹം മലയാളിയുമാണ്, വരുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഈ ട്രോളുകളിലൊക്കെ പറയുന്ന പോലെ മത്സരിക്കാനൊക്കെ ഇപ്പോൾ ഹിന്ദിക്കാർ ഇങ്ങോട്ട് വരുന്നത് അതാണ് മനസ്സിലാകാത്തത്. ഹിന്ദി റീജിയനിലാണല്ലോ നമ്മൾ BJPയുടെ ശക്തി, അവിടെ എതിർക്കാൻ ശക്തിയില്ല എന്ന് രാജ്യം മുഴുവൻ വിളിച്ച് പറയുകയാണ്. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിപ്പോൾ വാദ്ര 175 കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് BJP കൊടുത്തിട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ അത് അത്തരത്തിൽ വരുമ്പോൾ ഒരു സൗഹാർദ്ദ മത്സരത്തിൻ്റെ റോളേ ഉള്ളൂ. കാര്യം അത് BJP എതിർക്കാൻ പറ്റത്തില്ല, ഞങ്ങളില്ല, ഞങ്ങൾ വാദ്ര വഴി കീഴടങ്ങിയിട്ടുണ്ട്. പിന്നെ നാട്ടുകാരുടെ കൂട്ടത്തിൽ BJPക്ക് ബദലായി കേജ്രിവാളോ അങ്ങനെ ഏതെങ്കിലും കക്ഷികൾ വളർന്നു വന്നാലോ എന്ന് കരുതി ഞങ്ങൾ തന്നെ ബി ടീമായിട്ട് മത്സരിക്കാമെന്നുള്ളൊരു അഡ്ജസ്റ്റ്മെൻറ്റ് മത്സരം നടക്കുന്നുള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. ഇതിനകത്ത് ഈ കോൺഗ്രസിൻ്റെ ആത്മാർത്ഥ കുറവാണ് പ്രതിപക്ഷ നേതൃസ്ഥാനം പോലും കിട്ടാത്ത വിധം ദയനീയമായിക്കൊണ്ടിരിക്കുന്നത്. അവർ ശബ്ദിക്കുന്നുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി, ദേശീയ സുരക്ഷാ ഏജൻസിക്ക് കൂടുതൽ അധികാരം നൽകുന്ന ഒരു ബില്ല് വന്നു. അത് ഏതൊരു പോലീസ് സ്റ്റേഷനിലും ഇരിക്കുന്ന ഏത് കേസും NIAക്ക് നേരിട്ടെടുക്കാൻ അധികാരം നൽകുന്ന, അതായത് അതത് പോലീസ് ചീഫിൻ്റെ അനുവാദമില്ല, സ്റ്റേറ്റ് പോലീസ് ചീഫിൻ്റെ അനുവാദമില്ലാതെ എടുക്കാവുന്ന ഭേദഗതിയാണ്. പ്രതിയെന്ന് സംശയിക്കുന്നവരുടെ സ്വത്തുവകകൾ കണ്ടുകെട്ടാനുള്ള ഭേദഗതിയാണ് കൊണ്ടുവന്നത്. അതിൽ എന്നേക്കാൾ നന്നായി സംസാരിച്ചത് കോൺഗ്രസ്സുകാർ തന്നെയാണ്. വോട്ടെടുപ്പിൻ്റെ ഘട്ടം വന്നപ്പോൾ BJPയുടെ ഭേദഗതിക്ക് അനുകൂലമായി അവർ വോട്ട് ചെയ്തു. ഞാൻ വിയോജിപ്പ് രേഖപ്പെടുത്താൻ വേണ്ടി എഴുന്നേറ്റ് നിന്നു. എഴുന്നേറ്റ് നിന്ന 6 പേരിൽ ഏക മലയാളി ഞാൻ മാത്രമേ ആയിരുന്നുള്ളൂ. അതേ ഉള്ളൂ പ്രശ്നം. അപ്പോൾ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ പറഞ്ഞത് അതാണ്, അല്ലാതെ പൗരത്വ ഭേദഗതിയായിട്ട് അവർ പറഞ്ഞില്ലെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. അവരൊക്കെ പറയുന്നുണ്ട്, ഈ പറച്ചിലേ ഉള്ളൂ. സംഗതി കാര്യത്തോട് അടുക്കുമ്പോഴത്തേക്ക് അങ്ങ് ഒരു BJP സ്നേഹം ഇച്ചിരി കൂടുതലാണ് അവർക്ക്. അല്ല, നമ്മളൊരു ഏതെങ്കിലും ഒരു പിന്നെ സിനിമ പ്രദർശിപ്പിച്ചെന്നും പറഞ്ഞ് അങ്ങ് അറ്റുപോകുന്നല്ല. പക്ഷെ ആ സിനിമ അത്തരം കാര്യങ്ങളൊക്കെ പ്രദർശിപ്പിക്കുന്നത് മതസൗഹാർദ്ദം ഊട്ടി ഉറപ്പിക്കുന്നതായിരിക്കണം. നമ്മളൊരു മറ്റ് ഉത്തരേന്ത്യൻ സ്റ്റേറ്റ് പോലല്ല കേരളം. അപ്പോൾ അതുകൊണ്ട് വളരെ മതസൗഹാർദ്ദത്തോടുകൂടി കഴിയുന്നൊരു നാട്ടിൽ ഏതെങ്കിലും ഒരു പിന്നെ സമുദായ പ്രസ്ഥാനം ഇത്തരത്തിലുള്ള ചെയ്തികൾ ഉണ്ടായാൽ, പ്രവർത്തിച്ചാൽ നമ്മുടെ നാട്ടിൽ ഉള്ള ഹാർമണി, ഒരു സൗഹാർദ്ദം ഉണ്ടല്ലോ, അത് നഷ്ടപ്പെടാൻ ഇടവരാതെ നോക്കണം, അത്രേ ഉള്ളൂ. ഇപ്പോൾ അവർ കാണിച്ചതെന്ന് പറഞ്ഞ് മറ്റൊരു കൂട്ടരത് വിഷയമാക്കേണ്ട കാര്യമില്ല. പക്ഷേ എങ്കിലും അതങ്ങനെ ആവാതിരിക്കാനുള്ള ശ്രദ്ധ ഉണ്ടാകണം. എന്താ വെച്ചാൽ പ്രത്യേകിച്ച് ഇലക്ഷൻ സമയത്തൊക്കെ ആകുമ്പോൾ ഇതൊക്കെ രാഷ്ട്രീയമായി ചിത്രീകരിക്കപ്പെടും. അതിൽ നിന്ന് മുതലെടുക്കുന്നത് പിന്നെ രാജ്യത്തെ വർഗീയ ശക്തികളായിരിക്കും. അപ്പോൾ അതിനുള്ള അവസരങ്ങൾ പരസ്പരം നമ്മുടെ ഏറ്റവും കൂടുതൽ വലിയ പിന്നെ ക്രൈസ്തവ മുസ്ലിം സമുദായങ്ങൾ തമ്മിൽ വളരെ സൗഹാർദ്ദമുള്ളൊരു നാടാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.